ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പന്തക്കുസ്താ തിരുനാളിനൊരുക്കമായി നമ്മൾ നാളുകളായി നടത്തിയിരുന്ന ധ്യാനം ഇന്ന് സമാപിക്കുകയാണല്ലോ. ദൈവരാജ്യ അനുഭവ ധ്യാനം എന്നാണ് ഈ ധ്യാനത്തിൻ്റെ ഉണ്ടായ പേര്. അതിൻ്റെ കാരണം അപ്പോസ്തലപ്രവൃത്തി 1-ാം അധ്യായം 3-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, പീഡാനുഭവത്തിന് ശേഷം യേശു ശിഷ്യന്മാരുടെ ഇടയിൽ പ്രത്യക്ഷനായി ദൈവരാജ്യത്തെപ്പറ്റി പഠിപ്പിച്ചു. 40 ഉത്ഥാനത്തിൻ്റെ അന്ന് മുതൽ 40 ദിനങ്ങൾ തുടർച്ചയായി ഈശോ ശിഷ്യന്മാരെ ദൈവരാജ്യത്തെപ്പറ്റി പഠിപ്പിച്ചു. ദൈവരാജ്യം എന്താണെന്ന് നമ്മൾ ഇതിനകം കണ്ടു കഴിഞ്ഞു. ദൈവത്തിൻ്റെ ഭരണമാണത്. ദൈവത്തിൻ്റെ കർത്തൃത്വം ഏറ്റെടുക്കുന്ന വ്യക്തി, അംഗീകരിക്കുന്ന വ്യക്തികളും സ്ഥലങ്ങളും എല്ലാം അതിൽപ്പെടുന്നതാണ്. ദൈവരാജ്യം യേശുക്രിസ്തു തന്നെയാണെന്നും നമ്മൾ പഠിക്കുകയുണ്ടായി. പൗലോസ് അപ്പോസ്തലൻ ദൈവരാജ്യത്തിന് കൊടുത്തിരിക്കുന്ന ഒരു വിശദീകരണം റോമാലേഖനം 14:17 ദൈവരാജ്യം എന്നാൽ ഭക്ഷണമോ പാനീയമോ അല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവുള്ള ആനന്ദവും അത്രേ. അപ്പോൾ ഈശോ 40 ദിനങ്ങൾ ദൈവരാജ്യത്തെപ്പറ്റി പഠിപ്പിച്ചു എന്നതിൽ നിന്ന് നമുക്ക് ഏറെക്കുറെ ഊഹിക്കാൻ സാധിക്കും പരിശുദ്ധാത്മാവുള്ള ജീവിതത്തെപ്പറ്റിയാണ് ഈശോ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് അതിൻ്റെ അന്ത്യത്തിൽ ഈശോ അവരോട് കൽപ്പിച്ചു, നിങ്ങൾ ഉന്നതത്തിൽ നിന്നുള്ള ശക്തി ധരിക്കുന്നവരെ നിങ്ങൾ ഇവിടെ തന്നെ വസിക്കുവിൻ. കർത്താവിൻ്റെ ആ അനുശാസനം അവർ അർത്ഥവത്തായി തന്നെ എടുത്തു. അവർ ജെറൂസലേം വിട്ടുപോകാതെ സദാ പ്രാർത്ഥനയിൽ ദൈവസ്തുതിയിൽ മുഴുകി. അങ്ങനെ ഇരുന്ന കൂട്ട സമൂഹത്തിലേക്കാണ് പെന്തക്കോസ്താ ദിവസം പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരികയും ശ്ലീഹന്മാരെല്ലാവരും ആത്മാവാൽ പൂരിതരായി ദൈവരാജ്യം പ്രഘോഷിക്കാൻ തുടങ്ങുകയും ചെയ്തത്. പെന്തക്കോസ്തായുടെ തിരുനാളാണല്ലോ. പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് നാളുകൾ എഴുന്നള്ളി വന്നത് എന്തിനു വേണ്ടിയായിരുന്നു? ദൈവരാജ്യം പ്രഘോഷിക്കാൻ വേണ്ടിയാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിച്ച് ജെറുസലേമിലെ യൂദയായാലും സമരിയായാലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷ്യം വഹിക്കുമെന്ന് ഈശോ മുൻകൂട്ടി പറഞ്ഞിരുന്നു. അതേപടി സംഭവിച്ചു. പത്രോസും മറ്റപ്പോസ്തലന്മാരും പരിശുദ്ധാത്മാവാൽ നിറഞ്ഞ അന്ന് സുവിശേഷം മറ്റ് ഭാഷകളിൽ, അന്യഭാഷകളിൽ പോലും പ്രഘോഷിച്ചു. ആകാശത്തിൻ്റെ കീഴിൽ നിന്ന് വന്ന സകല ഭക്തരായ യഹൂദരും ഒരുമിച്ച് കൂടിയ ആ സമ്മേളനത്തിൽ 3000 പേര് ഒരു ദിവസം തന്നെയും ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ തക്കവണ്ണമുള്ള ഒരു മാസീവ് എവാഞ്ചലൈസേഷൻ, ഒരു ബൃഹത്തായ സുവിശേഷ പ്രഘോഷണമാണ് അന്ന് ആരംഭിച്ചത്. അത് പിന്നീട് സഭയുടെ കാലഘട്ടങ്ങൾ മുഴുവനും അതിശക്തമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നതിൻ്റെ ഉദ്ദേശം ഈ ദേശത്തുള്ള ഈ കാലഘട്ടത്തിലുള്ള എല്ലാ മനുഷ്യരോടും ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ വേണ്ടിയാണ്. ലോകത്തിൻ്റെ ഏക ദാരിദ്ര്യം യേശുവില്ലാത്തതാണ്. സമ്പത്ത് വർദ്ധിച്ചു, ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ വർദ്ധിച്ചു, ജീവിത സൗകര്യങ്ങൾ വർദ്ധിച്ചു. എന്നാൽ അനേകർക്ക് നഷ്ടമായി യേശുക്രിസ്തുവിനെ. അതിനാൽ ലോകത്തിൻ്റെ പാപ്പരത്വവും ദാരിദ്ര്യവും നീക്കാനുള്ള ഏക പരിഹാരം യേശുവിനെ എല്ലാവർക്കും പങ്കുവെച്ചു കൊടുക്കുക, യേശുവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുക എന്നതാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് സഭയുടെ കൂട്ടായ്മയിലാണ് ചെയ്യേണ്ടത്. അപ്പസ്തോല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ ആദിമസഭയുടെ ഈ പരിശുദ്ധാത്മാ അഭിഷേക അനുഭവത്തിൻ്റെ വിവരണത്തിന് ശേഷം രണ്ടാം അധ്യായം 47-ാം രണ്ടാം അധ്യായം 41-ാം വാക്യത്തിലാണ് നമ്മൾ വായിക്കുന്നത്. അവൻ്റെ വചനം സ്വീകരിച്ചവർ സ്നാനപ്പെട്ടു. ആ ദിവസം തന്നെ 3000-ത്തോളം ആളുകൾ അവരോട് ചേർക്കപ്പെട്ടു. അവർ അപ്പോസ്തലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ വിശ്വസ്തയോടെ ഉറച്ചു നിന്നിരുന്നു. അങ്ങനെ ആദ്യ സഭ രൂപം കൊണ്ടു. ആദ്യ സഭ ഇതാണ്. അപ്പോസ്തലന്മാരുടെ പ്രബോധനം, പ്രാർത്ഥന, കൂട്ടായ്മ, വിശുദ്ധ കുർബാന എന്നിവയിൽ അവർ ഉറച്ചു നിന്നിരുന്നു. ആ സമൂഹത്തെപ്പറ്റി തുടർന്ന് നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? അവർ ദൈവത്തെ സ്തുതിക്കുകയും, 47-ാം വാക്യം, അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം 47-ാം വാക്യം, അവർ ദൈവത്തെ സ്തുതിക്കുകയും ജനം മുഴുവൻ്റെയും പ്രീതിയിൽ ആയിരിക്കുകയും ചെയ്തു. രക്ഷിക്കപ്പെടുന്നവരെ കർത്താവ് അവരുടെ ഗണത്തിൽ പ്രതിദിനം ചേർത്തുകൊണ്ടിരുന്നു. അവരുടെ ഗണത്തിൽ എന്നതിനർത്ഥം ആദിമസഭയിൽ. അപ്പോൾ ഈശോ തന്നെ മുൻകൈ എടുക്കുന്നത് കണ്ടോ? സുവിശേഷം കേട്ട് രക്ഷപ്രാപിക്കുന്നവരെ കർത്താവ് തന്നെ സഭയിൽ കൊണ്ടുപോയി ചേർക്കുകയാണ്, സഭയിലെ അംഗങ്ങളാക്കുകയാണ്. ഉദ്ധിതനായ ഈശോ അദർശനായിരുന്നു കൊണ്ട് ഈ പ്രവൃത്തി ചെയ്യുകയാണ്. 2-ാം അധ്യായം 47-ാം വാക്യം, അവർ ദൈവത്തെ സ്തുതിക്കുകയും ജനം മുഴുവൻ്റെയും പ്രീതിയിലായിരിക്കുകയും ചെയ്തു. രക്ഷിക്കപ്പെടുന്നവരെ കർത്താവ് അവരുടെ ഗണത്തിൽ പ്രതിദിനം ചേർത്തുകൊണ്ടിരുന്നു. ഈ ഭാഗം തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, അവരുടെ എണ്ണം 5000-മായി, അതിലധികമായി. വലിയ ജനക്കൂട്ട, വലിയ സമൂഹം കർത്താവിനെ സ്വീകരിക്കുകയാണ്. സഭയിലാണ്, ആദിമസഭയിലാണ് പരിശുദ്ധാത്മാവ് വർഷിക്കപ്പെട്ടത്. പരിശുദ്ധാത്മാവിൻ്റെ യഥാർത്ഥമായ എഴുന്നള്ളി വരവ് നടന്നത് അപ്പസ്തോലന്മാരുടെ സംഘത്തിലേക്കാണ്. പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിൽ കൂടിയ ആദിമസഭയിലാണ് പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നത്. സഭ എന്താണെന്നതിനെപ്പറ്റി വ്യക്തമായ ധാരണ നമുക്കുണ്ടായിരിക്കണം. സഭയിൽ എല്ലാ കാലവും പ്രതിസന്ധികളുണ്ടാകും. സഭയിൽ കുറവുകളും പോരായ്മകളും എല്ലാ കാലവും ഉണ്ടാകും. എന്നാൽ സഭ ഒരു ആധ്യാത്മികമായ സംവിധാനമാണ്. മാനുഷികമായൊരു സംവിധാനവുമാണ്, ആധ്യാത്മികമായ സംവിധാനവുമാണ്. യേശുക്രിസ്തുവിന് ദൈവിക പ്രകൃതി ഉണ്ടായിരുന്നു, മാനുഷിക പ്രകൃതി ഉണ്ടായിരുന്നു. മാനുഷിക പ്രകൃതിയിൽ അവിടത്തേക്ക് പരിമിതികൾ ഉണ്ടായിരുന്നു. അവിടത്തേക്കൊരു പ്രത്യേക സ്ഥലം വിട്ട് പോകാൻ സാധിക്കുമായിരുന്നില്ല. അവിടുന്ന് സ്വാഭാവികമായിട്ടും വിശന്നു, തളർന്നു, ക്ഷീണിച്ചു, കോപിച്ചു. എന്നാൽ അവിടുന്ന് ദൈവമായിരുന്നു. ആ ദൈവം എന്ന നിലയ്ക്ക് അവിടുന്ന് അത്യുന്നതനായ സർവശക്തനായ ദൈവമാണ്. ഈശോയിൽ ഈ ദൈവപ്രകൃതി മനുഷ്യപ്രകൃതി ഉള്ളതുപോലെ തന്നെ സഭയ്ക്ക് ദൈവിക മാനമുണ്ട്, മാനുഷിക മാനമുണ്ട്. മനുഷ്യർ ഒത്തുചേരുന്നതാണ് സഭ. അതിനാൽ മനുഷ്യർ ഒത്തുചേരുന്നിടത്തെല്ലാം മാനുഷികമായ പരിമിതികളും കുറവുകളും പോരായ്മകളും ഉണ്ടാകും. എന്നാൽ ഇത് വെറും മാനുഷികമായൊരു കൂട്ടായ്മയല്ല, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൂട്ടായ്മയാണ്. അവൻ സത്യദൈവമാണ്, അവൻ പരിശുദ്ധനാണ്. അതുകൊണ്ട് സഭ പരിശുദ്ധമാണ്. കത്തോലിക്കാ സഭയുടെ പ്രബോധനങ്ങളിൽ സഭയെപ്പറ്റി പഠിപ്പിക്കുന്നിടത്ത് ഇങ്ങനെയാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്: കർത്താവായ യേശു അല്ലെങ്കിൽ ഡോമിനൂസ് യേശു എന്ന് പറയുന്ന 2006 ആണ്ടിലെ തിരുസഭയുടെ രേഖയിൽ പഠിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ യേശു ക്രിസ്തു തൻ്റെ സാന്നിധ്യവും രക്ഷാകർമ്മവും സഭയിലും സഭ വഴിയും നിലനിർത്തുന്നു. യഥാർത്ഥത്തിൽ യേശു ക്രിസ്തു തൻ്റെ സാന്നിധ്യവും രക്ഷാകർമ്മവും സഭയിലും സഭ വഴിയും നിലനിർത്തുന്നു. യേശുവിൻ്റെ ശരീരമാകുന്ന സഭ വഴി അങ്ങനെ ചെയ്യുന്നു. അങ്ങനെ ഒരു സജീവ ശരീരത്തിൻ്റെ ശിരസ്സും അവയവങ്ങളും ഒന്നല്ലെങ്കിലും വേർതിരിക്കാനാവുകയില്ലാത്തതുപോലെ ക്രിസ്തുവും സഭയും ഒന്നാണ്. അവരെ വേർതിരിക്കാൻ സാധ്യമല്ല. അവർ ഒന്നായി മുഴുവൻ ക്രിസ്തു ആയിത്തീരുന്നു. വിശ്വാസ തിരുസംഘത്തിൻ്റെ കർത്താവായ യേശു എന്ന രേഖ ഖണ്ഡിക 16 നിന്നാണ് വായിച്ചത്. അപ്പോൾ ഈശോയും സഭയും ഒന്നാണ്. സഭ ഈശോയുടെ ശരീരമാണ്. സഭയിലാണ് ഈശോ സന്നിഹിതനാകുന്നത്. ഈശോയുടെ രക്ഷാകര പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത് സഭയിലാണ്. അതിന് ഈശോയെ സ്നേഹിക്കുന്നവർ സഭയെ സ്നേഹിക്കണം. സഭയുടെ മാനുഷിക തലത്തിലെ കുറവുകൾ അവഗണിച്ചുകൊണ്ട് സഭയുടെ സ്വർഗീയ മാനം, ദൈവിക മാനം പരിഗണിച്ചുകൊണ്ട് സഭയോടുള്ള സ്നേഹത്തിൽ നാം ജീവിക്കണം. യേശുവിനെ സ്നേഹിക്കുന്നവർ സഭയെ സ്നേഹിക്കണം. സഭയെ സ്നേഹിക്കാത്തവർ, സഭയെ നകന്നു നിൽക്കുന്നവർ യേശുവുമായുള്ള ബന്ധവും വിച്ഛേദിച്ച് കളയുകയാണ്. ഈശോ പറഞ്ഞല്ലോ, ഞാനാണ് മുന്തിരിച്ചെടി, നിങ്ങൾ ശാഖകൾ. അപ്പോൾ എഫെസോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ 23-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്, സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. നമുക്കറിയാം, ഒരു വ്യക്തിയുടെ ആത്മാവും ശരീരവും തമ്മിൽ വേർപെടുത്താൻ പറ്റുകയില്ല. നമ്മുടെ ദൃഷ്ടിയിൽ കാണുന്നത് ശരീരമാണ്. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, സഭയാണ് ക്രിസ്തുവിൻ്റെ ശരീരം. ഇപ്പോൾ ക്രിസ്തുവിനെ കാണണമെങ്കിൽ സഭയിലേക്ക് നോക്കണം. ക്രിസ്തു സഭയിലാണ് സന്നിഹിതനായിരിക്കുന്നത്. സഭയോടുള്ള തെറ്റായ സമീപനങ്ങളും തെറ്റിദ്ധാരണകളും അകൽച്ചയെല്ലാം മാറ്റുവാൻ നമ്മൾ തീർച്ചയായും പരിശ്രമിക്കണം. നമ്മുടെ കർത്താവ് സ്ഥാപിച്ചതാണ് സഭ. കർത്താവിൻ്റെ മണവാട്ടിയാണ് സഭ. കർത്താവിൻ്റെ ശരീരമാണ് സഭ. കർത്താവിൻ്റെ ദേവാലയമാണ് സഭ. കർത്താവ് വസിക്കുന്ന ശ്രീകോവിലാണ് സഭ. അതുകൊണ്ട് സഭയെ സ്നേഹിക്കുവാനായിട്ട് നമുക്ക് ദൈവകൃപയുണ്ടാകട്ടെ. പൗലോസ് അപ്പോസ്തലൻ പറ്റി വേദവചനം പറയുകയാണ്. അപ്പോസ്തല പ്രവൃത്തി 8-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ നമ്മളെങ്ങനെയാണ് വായിക്കുന്നത്? എന്നാൽ സാവൂൾ സഭയെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. അപ്പോസ്തല പ്രവൃത്തി 8:3 വായിക്കുന്നത് സാവൂൾ സഭയെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നുവെന്നാണ്. അപ്പോസ്തല പ്രവൃത്തി 9:3 മുതൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ യാത്ര ചെയ്ത് ദമാസ്കസിനെ സമീപിച്ചപ്പോൾ പെട്ടെന്ന് ആകാശത്തു നിന്ന് ഒരു തേജസ് അവൻ്റെ മേൽ പ്രകാശിച്ചു. അവൻ നിലം പതിച്ചു. ഒരു സ്വരം തന്നോട് ഇങ്ങനെ ചോദിക്കുന്നത് കേട്ടു, സാവൂൾ, സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? അവൻ ചോദിച്ചു, പ്രഭോ, അങ്ങ് ആരാണ്? മറുപടി ഉണ്ടായി, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. അപ്പോസ്തല പ്രവൃത്തിയിൽ ലൂക്കാ പറയുകയാണ്, സാവൂൾ സഭയെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നുവെന്ന്. എന്നാൽ 9-ാം അധ്യായത്തിൽ 5-ാമത്തെ വാക്യത്തിൽ യേശു അതിങ്ങനെ വ്യാഖ്യാനിക്കുകയാണ്, സാവൂൾ, സാവൂൾ, നീ എന്തിന് യേശുവിനെ പീഡിപ്പിക്കുന്നു? ഇപ്പം സഭയോടുള്ള അകൽച്ച, സഭയോടുള്ള നീരസം, സഭയോടുള്ള വെറുപ്പ്, ഇതെല്ലാം യേശുക്രിസ്തുവിനോടുള്ള അകൽച്ചയായി തീരുകയാണ് ചെയ്യുന്നത്. അയ്യാ സഭയിൽ കുറവുകൾ കണ്ടാൽ അതിനുവേണ്ടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുകയല്ലാതെ സഭയിൽ നകലുകയോ സഭയെ വെറുക്കുകയോ സഭയെ വിട്ടുപേക്ഷിക്കുകയോ ചെയ്യാൻ പാടില്ല എന്നത് അതാണ് കർത്താവിൻ്റെ തിരുമനസ്, കർത്താവിൻ്റെ മനസ്സ്. പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് എഴുന്നള്ളി വന്നിരിക്കുന്നത് സഭയിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ട് സഭയുടെ സുവിശേഷ വേലയിൽ വലിയ താല്പര്യം കാണിച്ചുകൊണ്ട് ദൈവരാജ്യത്തിൻ്റെ പ്രവർത്തകരായി നമ്മൾ മാറണം. അതിൽ ഇതുവരെയും നാം കാണിച്ചിരിക്കുന്ന ശുഷ്കാന്തി കുറവ് പരിഹരിക്കത്തക്കവണ്ണം പത്തിരട്ടി തീക്ഷ്ണതയോടെ സുവിശേഷ വേലയുടെ പ്രവർത്തനങ്ങളിൽ നമ്മൾ വ്യാപൃതരാകണം. അതാണ് ദൈവം നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം കർത്താവിൻ്റെ ജനനത്തിൻ്റെയും ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിൻ്റെയും ലക്ഷ്യമെന്താ? സർവ്വ മനുഷ്യരെയും ദൈവവുമായി അനുരഞ്ജിപ്പിക്കണം. യേശു കാലിത്തൊഴുത്തിൽ ജനിച്ചതിൻ്റെ ഉദ്ദേശം അതാണ്. യേശു ഭൂമിയിൽ 30 കൊല്ലം 33 ജീവിച്ചതിൻ്റെ ഉദ്ദേശം അതാണ്. യേശു പീഡയേറ്റ് മരിച്ചതിൻ്റെ ഉദ്ദേശം അതാണ്. ഉത്ഥാനം ചെയ്തതിൻ്റെ ഉദ്ദേശം അതാണ്. പരിശുദ്ധാത്മാവിനെ അയച്ചതിൻ്റെ ഉദ്ദേശം അവസാനമായി ഈ സുവിശേഷ വേല അതിശക്തമാക്കാൻ വേണ്ടിയായിരുന്നു. അതിനാൽ പെന്തക്കുസ്തായുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ സ്നേഹത്തോടെ ആശംസിക്കുന്നു. പെന്തക്കുസ്താ ഒരു തിരുനാളായി അവസാനിക്കാതെ പെന്തക്കുസ്താ തിരുനാൾ ഒരു തുടക്കമായിരിക്കട്ടെ. സുവിശേഷ വേല ചെയ്യാനുള്ള അതിതീക്ഷ്ണമായ പ്രവർത്തനങ്ങളുടെ ഒരു തുടക്കമായിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord. ഈ ധ്യാന പരമ്പരയിൽ പങ്കെടുത്ത എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ആമേൻ. Praise the Lord.